ചൂപ്പ്, ചൂപ്പിൻ്റെ അമ്മ ചൂപ്പിനെ ഇൻസ്റ്റൻ്റായിട്ട് കുളിപ്പിച്ചു. ഇപ്പോൾ തുടയ്ക്കുവാണ് ആൾ. നമ്മൾ ഓൾറെഡി തുടച്ചതാണ്. അവൻ അവൻ്റേതായിട്ടുള്ളൊരു തുടപ്പുണ്ടല്ലോ. പിന്നെ ഒരു അരണയൊക്കെ പിടിച്ച് അതിനെ കൊന്ന് അതിനെ വല്ലാത്ത അവസ്ഥയിലാക്കി അവിടെ അല്ല അവിടെ ആ സ്കൂളിൻ്റെ ആ ഭാഗത്തായിട്ട് കിടന്ന് കളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഞാനവിടെ തന്നെ ഇങ്ങോട്ട് ഓടിച്ചു കൊണ്ടുവന്നു. അപ്പോഴത്തേന് അണയ്ക്കുമായിരുന്നു വെള്ളം കുടിക്കാൻ വേണ്ടി. പിന്നെ വെള്ളം കൊടുത്ത് എന്നിട്ട് അമ്മ കയ്യോടെ കുളിപ്പിച്ച ആളിനെ. ജസ്റ്റ് വേറെ സോപ്പൊന്നും പിടിപ്പിച്ചില്ല, അല്ലാതെ ദേഹത്ത് വെള്ളം ഒഴിച്ച് കൊടുത്ത് അങ്ങനെ ഒന്ന് ഭയങ്കര അണയ്ക്കുമായിരുന്നു, അങ്ങനെ പട്ടി അണയ്ക്കുന്ന പോലെ. അപ്പോൾ അങ്ങനെ അങ്ങനെ കുളിപ്പിച്ച് ഇവിടെ വന്നിരിക്കുകയാണ് ആൾ. അതുകൊണ്ട് തമ്പാനൂർ ഇവിടെ ഉണ്ട്. നമ്മുടെ ഭുജമ്മയുടെ ദാ ഇങ്ങനെ കിടക്കുന്ന നീണ്ടെന്ന് പറഞ്ഞു. ഭുജത്തിനെ എന്നമ്മ കുളിപ്പിച്ചേ? ആ, ഭുജത്തിനെ കഴിഞ്ഞ ദിവസം കുളിപ്പിച്ചായിരുന്നു. ഇവിടെ എന്നും കുളിപ്പിച്ച് കഴിഞ്ഞാൽ ശരിയാകത്തില്ല. കാരണം ഉണ്ടല്ലോ, ഈ ഇടയ്ക്ക് ചൂടെടുത്തപ്പോൾ എല്ലാ ദിവസവും ഞങ്ങൾ കുളിപ്പിക്കുക. അപ്പോൾ എല്ലാ ദിവസവും കുളിപ്പിച്ചപ്പോൾ ഇവിടെ ദേഹത്ത് ഒരുമാതിരി വലിയ സൈസ് മൂട്ട കയറിയിരിക്കാൻ തുടങ്ങി. ഉണങ്ങി ഉണങ്ങിയാലും അത് കയറും. അപ്പോൾ അവരുടെ ബോഡിയിൽ അത് പറ്റത്തില്ലെന്ന് മനസ്സിലായത് പുള്ളിക്കാരിയുടെ ശരീരത്തിന് തന്നെ ബുദ്ധിമുട്ടായി മാറി. അത് കാരണം നമ്മളത് നിർത്തി. അപ്പം രണ്ട് മൂന്ന് ദിവസം ഇടവിട്ടേ കുളിപ്പിക്കത്തുള്ളൂ. കുഴപ്പമില്ല. പിന്നെ ഈ സൈഡിൽ നല്ല കാറ്റടിക്കുന്നതുകൊണ്ട് ആൾക്ക് കുഴപ്പമില്ലാതെ ഇവിടെ ഇരിക്കാം. കാറ്റുണ്ട്, ചെറിയ തോതിൽ കാറ്റൊക്കെ ഉണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. പോയി മേഡം പൂജ. ആ തമ്പു ഇരിക്കേണ്ടടുത്ത് ഇരുന്നില്ലെങ്കിൽ അവിടെ സൂപ്പർ കയറിയിരിക്കും. കണ്ടോ, ഇരിക്കേണ്ടടുത്ത് ഇരുന്നില്ലെങ്കിൽ അവിടെ ആര് കയറിയിരിക്കും? ചൂപ്പ് കയറിയിരിക്കും. കുരുക്കി അവള്. എന്തോ ചെയ്യാനാണ്.